ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ ആണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ പപ്പ മരിച്ചിട്ട് പന്ത്രണ്ട് വർഷം തികയാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കണം. പപ്പയെ അടക്കം ചെയ്ത സ്ഥലത്ത് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇന്ന്. അപ്പോൾ പൊതുവേ ഇന്നൊരു ബിസി ഡേ ആണ്. വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാണ്. അതേ പൊന്നൂസ് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. രാവിലെ പള്ളിയിൽ പോകുന്ന തിരക്കാണ്. എല്ലാവരും വണ്ടിയിൽ കയറുകയാണ്. പള്ളിയിലേക്ക് പോകാൻ തയ്യാറായി. പൊന്നൂസ് എൻ്റെ പപ്പേനെ കണ്ടിട്ടില്ല കേട്ടോ. അതിനു മുന്നേ പപ്പ മരിച്ചു പോയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ആരാണ് എന്താണ് എന്നൊക്കെ. ഇപ്പോൾ അറിയാം കേട്ടോ, ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ അവൾക്ക് പോയി പോയിട്ട് അവൾക്ക് മനസ്സിലായി എന്താണെന്നൊക്കെ മനസ്സിലായി ഇപ്പോൾ. ഞാനിത് നമ്മൾ ഡോർ ലോക്ക് ചെയ്തു കാറിൽ കയറാൻ പോവാണ്. പൊന്നൂസി ആരിനെ നോക്കണേന്ന് മനസ്സിലായോ? എൻ്റെ ചേച്ചിയുടെ മോൻ ബാക്കിലിരിക്കുന്നുണ്ട്. ചേച്ചി അമ്മയൊക്കെ നേരത്തെ പോയി. ചേച്ചിയുടെ മോൻ ബാക്കിലിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെയാണ് അവൻ വരുന്നത്. അപ്പോൾ അവനെയാണ് മോള് നോക്കുന്നത്, തിരിഞ്ഞ് നോക്കുന്നത്. അങ്ങനെ നമ്മളതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ദൂരമൊന്നുമില്ല, അവിടെ അടുത്ത് തന്നെയാണ് പള്ളി. നമ്മൾ പോവാണ്. പള്ളി എത്താറായി. അങ്ങനെ ഇതാ നമ്മുടെ പള്ളി ഇതാണ്. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്യാൻ പോവാണ്. കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പള്ളിയുടെ അകത്തൊക്കെ കയറി പ്രാർത്ഥിച്ചു. പൊന്നൂസിനെയും വിളിച്ചു. പൊന്നൂസും വന്നു. പൊന്നൂസിന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പള്ളിയുടെ അകത്ത് കയറുക, മറ്റേ എണ്ണ തൊടുക, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളത് എണ്ണ തൊട്ടു, പൈസ ഇട്ടു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇങ്ങനെ നോക്കുക, ഓരോരുത്തർ വരണതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും വരുന്ന ഈ പള്ളി ഞങ്ങളെപ്പോഴും വരുന്ന പള്ളിയല്ല. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് നിലയ്ക്കൊക്കെ ഇവിടേക്ക് വരാറുള്ളൂ. അപ്പോൾ അവളിങ്ങനെ നോക്കുകയാണ് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ സെമിത്തേരിയിൽ പപ്പേനെ അടക്കം ചെയ്ത സ്ഥലത്ത് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു. അതൊന്നും ഞാനിതിൽ പിടിച്ചിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. കാർ പാർക്കിങ്ങിൻ്റെ അവിടെ അവിടേക്ക് നടന്നു പോവാണ്. നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ വഴിക്ക് തന്നെ പൊന്നൂസ് ചാടി ഇറങ്ങി ഓടിട്ടോ അകത്തേക്ക് കയറി. പൊന്നൂസ് വായു ചിത്തു ചേട്ടാ നമുക്ക് വീഡിയോ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് ഓടിയിട്ടുള്ള പരിപാടിയാണിത്.
നിനക്ക് ഇതൊക്കെ ഇതായാ തുരുമ്പിട്ടെന്താണ് അല്ലാത്ത ഇതായാ.
ഇതൊക്കെ പൊന്നൂസിന്റെ ഷെയ്ഡാ?
ആ.
കൊറേ ഉണ്ടല്ലോ. അതാരെ വാങ്ങി തന്നെ?
ചേച്ചി.
ചേച്ചി വാങ്ങിയെന്താ? പൊന്നൂസിന് മുടി ഉണ്ടാ അതിന് കുത്താൻ? മുടി ഉണ്ട് അല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം മുടിയുണ്ട്.
ഉം.
ഇതുണ്ട്. ഇത് കയ്യുണ്ട്.
ഉം.
കത്തിട്ട്.
ഉം.
ഇതാണ് പൊന്നൂസിന്റെ ജിത്തു ചേട്ടൻ. ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ പൊന്നൂസിന് പിന്നെ വേറെ ആരും വേണ്ട. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു. അങ്ങനെ ബിരിയാണി കൊണ്ടുവന്നു. ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. പൊന്നൂസിനെ എല്ലാവരും ഇരിക്കുന്ന കാരണം തന്നെക്ക് കഴിക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ തന്നെക്ക് അങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. കഴിക്കലൊക്കെ കണക്കാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ വാരി കൊടുക്കണം. പക്ഷെ എല്ലാവരും ഇരിക്കുമ്പോൾ അവൾക്ക് സ്വന്തമായിട്ട് ഓരോന്നൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ ഞങ്ങൾ കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഒരു റിലേറ്റീവിനെ കാണാൻ പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് റിലേറ്റീവിനെ കാണാൻ പോയി. പോണ പോക്കിൽ ചേച്ചീനെ ചേച്ചിയുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായതുകൊണ്ട് കൂടുതലൊന്നും പിടിക്കാൻ പറ്റിയില്ല. അതിൽ എവിടെ നിന്നൊക്കെയോ പിടിച്ചിട്ടുള്ള ഭാഗങ്ങളാണിത്. അങ്ങനെ ഞങ്ങൾ അവരെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് മടങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.